ഹായ് കൂട്ടുകാരെ, പീജൻ കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല നല്ല അടിപൊളി പറവകളും പിന്നെ അതുപോലെ മുയലും പിന്നെ ടർക്കിക്കോഴി, പൂച്ച, നല്ല നല്ല പറവ പെയർ ഇന്ന് സെയിലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം.
അതുപോലെ ഈ കാണുന്ന മെയിൽപ്രാവ് നല്ല റിസൾട്ടില്ല അടിപൊളി പറവ. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരം റുപ്യാണ് പറവക്ക്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റിസൾട്ടിൽ അടിപൊളി മെയിൽ. അതുപോലെ ഈ കാണുന്ന പറവ ഫീമെയിൽ, നല്ല റിസൾട്ടിലെ അടിപൊളി പറവ ഫീമെയിൽ. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് തൊള്ളായിരം റുപ്യാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല റിസൾട്ടിലെ നല്ല ക്വാളിറ്റി പറവ. ചോദിക്കുന്ന റേറ്റ് ആയിരം റുപ്യാണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം, മലപ്പുറം ചെട്ടിപ്പടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ എഗ് ചെയ്ത് കിടക്കുന്ന പറവയാണ്, നല്ല റിസൾട്ടിലെ. അപ്പോൾ ആവശ്യക്കാർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പറവ പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരം റുപ്യാണ്. നല്ല റിസൾട്ടിലെ ക്വാളിറ്റി പറവ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ കാര്യങ്ങളെല്ലാം അറിയാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരം റുപ്യാണ് പെയറിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൊടുത്ത വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന പറവ നല്ല റിസൾട്ടുള്ള പറവ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റിസൾട്ടുള്ള പറവയാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം ചട്ടിപ്പടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവ പീസ് റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ് റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല റിസൾട്ടുള്ള പറവ. അപ്പോൾ ആവശ്യക്കാർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവ നല്ല റിസൾട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചീപ്പ് റേറ്റ് മുന്നൂറ് റുപ്യ ചോദിക്കുന്ന ഫീമെയിലാണ്. നല്ല റിസൾട്ടിൽ അടിപൊളി ഫീമെയിൽ. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ചെട്ടിപ്പടി. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന നല്ല റിസൾട്ടിൽ അടിപൊളി പറവ പെയർ പന്ത്രണ്ട് പ്ലസ് ഇപ്പോൾ ഓൾറെഡി പറന്നുകൊണ്ടിരിക്കുന്ന പ്രാവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റിസൾട്ടിൽ അടിപൊളി പറവയാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
അതുപോലെ ഈ കാണുന്ന ക്യാറ്റ് കൊടുക്കാനില്ല. ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. അപ്പോൾ കൂടുതലറിയാൻ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട്. അതുപോലെ ഈ കാണുന്ന അഞ്ച് മുയൽ കൊടുക്കാനില്ലതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കൽ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറഞ്ച്. അതുപോലെ ഈ കാണുന്ന ടർക്കി കോഴിയും കൂടി കൊടുക്കാനില്ലതാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരം റുപ്യാണ്. മെയിലാണ്, ഏജ് എട്ട് മാസമായി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറം.